പിന്നെ നമുക്ക് വളരെ വിചിത്രമായൊരു വാർത്തയാണ്. ഗുഹയിൽ താമസിച്ചിരുന്ന റഷ്യൻ യുവതിയും രണ്ട് പെൺമക്കളെയും രക്ഷപ്പെടുത്തി എന്നുള്ളൊരു വാർത്ത. എങ്ങനെയാണ് ഇവര് ഗുഹയിൽ എത്തിയത്? അല്ലെങ്കിൽ രണ്ട് വർഷത്തോളം ഗുഹയിൽ താമസിച്ച് വളരെ ക്യൂരിയോസിറ്റി നൽകുന്ന ഒരു വാർത്തയാണത്.
അതും രണ്ടു വർഷം അല്ലേ?
ഇതിൽ പ്രധാനപ്പെട്ടായിട്ടൊന്നും പറയുന്നില്ല. അവര് Goa യിലായിരുന്നു. Goa യിൽ നിന്നാണ് സമാധാനത്തോടെ അല്ലെങ്കിൽ ഒരു സന്യാസം പോലെ ഒരു ഇത് സ്വീകരിക്കാൻ വേണ്ടി, സന്യാസം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ആത്മീയത തേടി ഇറങ്ങിയതാണ് ആള്. അപ്പോ ആ പുള്ളിക്കാരിയാണ് നമ്മള് കർണാടകയില്
ആ രണ്ടു പെൺകുട്ടികളുമായാണ് ഉൾഭവനത്തിലെ ഉൾക്കാടിലെ ഒരു ഗുഹയിലെ ഈ സ്ത്രീ താമസിച്ചത്.
ഗുഹയില് താമസിച്ചു വരികയായിരുന്നു.
ഉം കർണാടകയിലെ Gokarna യിലുള്ള ഒരു രാമതീർത്ഥ കന്യ അതെ
അവിടെ നിന്നാണ് അതെ Ramatheertha കുന്നിന് മുകളിലാണ് യുവതിയെയും മക്കളെയും കണ്ടെത്തിയത്. കുന്നിന് മുകളിലെ അപകടകരമായ ഒരു നിലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹയിലാണ് ഈ റഷ്യൻ വംശജയായ Nina എന്ന് പറയുന്ന റഷ്യൻ വംശജയും പെൺമക്കളായ Prema അല്ലെങ്കിൽ Prema യും Ama എന്നിവരെ താമസിച്ചിരുന്നത്. അപ്പൊ അവരെയാണ് കണ്ടെത്തിയിരിക്കുന്നത്.
ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇവിടെ ഒരു മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇവര് എങ്ങനെ സർവൈവ് ചെയ്തു എന്നത് ഒരു അതിശയകരമായ ഒരു കാര്യമാണ്.
അതെ അതെ തീർച്ചയായിട്ടും അവിടെ അതിന്റെ വനപാലകരും ഒക്കെ കൂടി അതിലൂടെ പോകുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ഒരു അനക്കം കേട്ടതിനെ തുടർന്നാണ് ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഇങ്ങനെ ഒരു സംഭവം ശ്രദ്ധിച്ചത്.
ആത്മീയത തേടിപ്പോയി എന്നാണ് ഈ സ്ത്രീ പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും അത് യഥാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിച്ചെങ്കിൽ ഇന്ത്യൻ ഒരു സംസ്കാരം എന്ന് പറയുന്നത് ഒരുപാട് ആ ആ ഒരു വ്യക്തിയെ മനസ്സിൽ കൊണ്ട് നടന്നായിരിക്കും.
സംസ്കാരം ഉൾക്കൊള്ളാനാണെങ്കിൽ നല്ല നല്ല സംസ്കാരങ്ങളുണ്ട്. എന്നാലും ആ കുഞ്ഞുങ്ങളുടെ ജീ ജീവനും കൂടി ആമ പരിഗണിക്കണമായിരുന്നു.
തീർച്ചയായിട്ടും പരിഗണിക്ക പരിഗണിക്കണം തീർച്ചയായിട്ടും. പറഞ്ഞു വന്നത് ഇന്ത്യൻ സംസ്കാരത്തെ ഇങ്ങനെ ഉൾക്കൊള്ളുന്നുള്ളതാണ്. അത് യാഥാർത്ഥ്യമാണെങ്കിൽ മാത്രം, അതല്ലെങ്കിൽ അതല്ല, ആണെങ്കിൽ അങ്ങനെ ഒരു സംഭവം കൂടെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. പക്ഷെ എന്നാലും ഇത്രയും റിസ്കി ആയിട്ട് അവർക്ക് എങ്ങനെ ഇതിനെ മനസ്സിലായി, അല്ലെങ്കിൽ അവർക്ക് ഇത് എങ്ങനെ അവർ സർവൈവ് ചെയ്തു എന്നുള്ളത് വളരെ ഒരു ക്വസ്റ്റ്യൻ ഉള്ള ഉയർത്തുന്ന ഒരു സംഭവം തന്നെയാണ്. നമ്മൾ നന്നായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രണ്ടു വർഷത്തോളം അവരെങ്ങനെ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഇനിയും വരേണ്ടിയിരിക്കുന്നു ആ റിപ്പോർട്ടുകൾ. എന്തായാലും ഇതാണ് സംഭവം.
എന്തായാലും ആ ആ അമ്മയും കുഞ്ഞിനെയും പോലീസ് രക്ഷപ്പെടുത്തി എന്നൊരു.
ബോധവൽക്കരണമൊക്കെ ചെയ്ത് കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് അവിടെ ഇങ്ങനെ മലയിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് അങ്ങനെ ആളെ മാറ്റിയതാണ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പുറത്തേക്ക്.